പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
അപ്പോൾ ഗൈസ്, നമ്മൾ pack opening പാർട്ട് 2 നമ്മളുടെ Brazil epic pack opening ആണ്. സോ നെയ്മറെ കിട്ടാണ്ട് ആകെ ഊജിരിക്കുകയാണ് ഗൈസ്. എന്തായാലും 5000 കോയിൻ മോറ് കിട്ടിയിട്ട്. സോ നമുക്ക് നോക്കി നോക്കാം പാക്ക് കിട്ടോ ഇല്ലേന്ന്. സോ 50 മോർ ട്രൈ ഉണ്ട്. ഇനി അവൈലബിൾ പറയണത് 85 പ്ലേയേഴ്സാണ്. അപ്പോൾ ഇതിലും കൂടെ ടാർഗറ്റ് പറയണത് നെയ്മറാണ്. നെയ്മറെ കിട്ടണം. നെയ്മറെ എടുത്തേ കൊടുത്തേ വെച്ച് അവിടെ സബ്സ്ക്രൈബറിന്, കാരണം ആള് അത്രയ്ക്ക് കോയിലിൽ ഇറക്കിയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം നെയ്മറെ കിട്ടുമെന്ന്. നെയ്മറെ മര്യാദയ്ക്ക് വാടാ. സോ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. Let's go. Neymar അടിക്കുന്ന വിശ്വാസത്തിൽ ഫസ്റ്റത്തെ അനേബിൾ ടു സൈൻ. എടാ ഇത് എന്തൊരു ഗതികേടാടത്. എഗെയിൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പോവാണ്. എന്തായാലും എടുത്തു കൊടുത്തേ പറ്റൂ, ഒന്നുമില്ല. തെറ്റ് പൊളിക്കാണ് ഗൈസ്. സോ നെയ്മറിനെ പിടയ്ക്കാൻ പോവാണ് guys. Let's go, heavy go guys. Neymar is incoming. This will be a Neymar card. എൻ്റെ അളിയ ഗൈസ്, തേപ്പ് തേപ്പ് തേപ്പ്, ഒരു രക്ഷയില്ല. എടാ 50 പ്ലേയേഴ്സ് ഇട്ട് കിട്ടാൻ, അതിൽ 9 എണ്ണം അല്ല 10 എണ്ണം തീർത്ത് ഗൈസ്, അല്ല 9 എണ്ണം തീർത്ത്. ഇനിയുള്ളത് 41 എണ്ണോ ബ്രോ. ഇതാരാ ടിറ്റോ? ടിറ്റ തന്നെ ഗൈസ്. എൻ്റെ ആണ് നെഞ്ച് കിടന്ന് ഇടിക്കണ്. ഓ let's go again 900. എടാ ഒന്ന് തോടോ ഗൈസ്, this is horrible. ഇതിലെനിക്കൊന്നും പറയല്ല. Guys, it's Neymar. Yes, finally Neymar guys. എൻ്റെ ആളിയ ഗൈസ്, എത്ര നേരം ഇതറിയ ചെങ്ങായിക്ക് വേണ്ടിയിട്ട്. Guys, finally we got Neymar Junior everybody. Yes yes guys, നെയ്മറെ കിട്ടി. ഓ അറ്റ് ലാസ്റ്റ് നെയ്മർ വന്നു. ഞാൻ പെട്ടെന്ന് സ്ക്രീനിലൊന്നും തെളിഞ്ഞില്ല, കിളി പോയി വിചാരിച്ചു. ബട്ട് നെയ്മർ കിട്ടി. Let's go guys, Neymar in the house. പൊളി പൊളി പൊളി. ഉഫ്, ഭാഗ്യം.
എൻ്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്ര നേരം കിടന്നിട്ട്. കാരണം ഞാൻ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് പാക്ക് ഓപ്പൺ ചെയ്യണ ആളില്ല, നിങ്ങൾക്ക് അറിയാലോ, അതിൻ്റെ ഒരു പ്രഷറും ഉണ്ട്. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നമുക്ക് നെയ്മറിനെ പൊക്കണം എന്നാണ്, നെയ്മറെ പൊക്കി. എന്തായാലും നൈറ്റ് ലൈവിലൊക്കെ നമ്മൾ നെയ്മറിൻ്റെ റിവ്യൂ കൊണ്ട് വരുന്നതായിരിക്കും ഗൈസ്. ഒന്നുമില്ല, പെടനെ പെടാ. എന്തായാലും കിട്ടിയത് സന്തോഷം. Thank you Ashish bro for your account. Account നമ്മുടെ ആശിഷ് ബ്രോ ആണ്, ഫ്രം കൊല്ലം, ഇപ്പോൾ സൗദിയിലാണ്. സോ ആളാണ് നമ്മുടെ അക്കൗണ്ട് തന്നത്. എന്തായാലും bro thank you for the account. ആൾക്കധികം പ്രഷറായി ഉണ്ടാവും കേട്ടോ, കാരണം എന്താ വെച്ചാൽ എത്ര കറക്കിലിറക്കിയിട്ട് കിട്ടാട്ടിരുത്. ഓ എന്തായാലും 3600 അതിനായിട്ടും ബാക്കി വെക്കാൻ വെച്ചിരിക്കും, അതിൽ ഞാൻ തൃപ്തരാണ്. സോ ഗൈസ് നെയ്മറിനെ കിട്ടി, കറക്റ്റ് ടാർഗറ്റാണ്. ഇത് റൊമേരി ആണെങ്കിൽ ഞാൻ മൂഞ്ചായിരുന്നു, നെയ്മറാണെന്ന് പറഞ്ഞ ടാർഗറ്റ്. നെയ്മർ കിട്ടി, സന്തോഷം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബായ്.
പോവല്ലേ പോവല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ, ഇല്ലെങ്കിൽ വെടി പൊട്ടും.